ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. കാരണം എന്താ പ്രശ്നം? samastha അവിടെ ഇടപെട്ടിരിക്കുന്നു. samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സിദ്ധന്മാർക്ക് പ്രത്യേകത ഉണ്ട്. സിദ്ധന്മാർക്ക് പറഞ്ഞാൽ അവർക്ക് ചില അത്ഭുത വിദ്യകൾ കാണിക്കാൻ സാധിക്കും. ഈ അത്ഭുത വിദ്യകൾ കാണിക്കാൻ സാധിക്കുമ്പോൾ കറാമത്തായി സാധാരണക്കാരാൾ തെറ്റിദ്ധരിക്കും. സത്യത്തിൽ ഈ അത്ഭുതങ്ങൾ കാണിക്കാൻ ഔലിയാക്കളാകേണ്ട ആവശ്യമില്ല. പിശാചിന്റെ പിൻബലമുണ്ടായാൽ മതി, അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കും. ഇങ്ങനെ അങ്ങനെ നോക്കിയിട്ട് ശൈത്താൻ ഒപ്പമുണ്ടായാൽ മതി. ആ എന്താ വിശേഷിച്ച്, എന്ത് വന്നത്? 12 വർഷമായി തലവേദന തുടങ്ങിയിട്ടില്ലേ, ഇതുവരെ സുഖമായിട്ടില്ല, പല ഡോക്ടർമാരെ കണ്ടൂലേ? ഓ, അപ്പൊ തന്നെ മനസ്സിലായി ഔലിയാണ്. കറക്റ്റാണ്, 12 വർഷമായി തലവേദന തുടങ്ങിയിട്ട്. പിന്നെ ആഴ്ച ദിവസം ഇയാൾ വലിയായി. സഹോദരന്മാരെ, ഇത്തരം അത്ഭുത വിദ്യകൾ, ചപ്പടി വിദ്യകൾ പിശാചിന് കാണിക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഖുർആനും അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ലോക സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവர்கள் ഒരിക്കൽ നടക്കാൻ ഇറങ്ങിയതാണ്. നടക്കാൻ ഇറങ്ങിയപ്പോ ഇത് റആ നൂറൻ ഫിൽ ഉഫുഖി, ആകാശത്ത് പ്രകാശത്തിന്റെ ചക്രവാളത്തിൽ ഒരു ആകാശത്തിൽ പ്രകാശം കണ്ടു. ആ പ്രകാശത്തിൽ നിന്ന് നല്ലൊരു വെളിച്ചം, ഒരു അശരീരി, യാ അബ്ദുൽ ഖാദിർ അനല്ലാഹ് ഇന്നി അഹലത്തു ലക്കൽ മുഹറമാത്ത്, ഹറാമൊക്കെ നിങ്ങൾക്ക് ഇനി മുതൽ ഹലാലാക്കി തന്നിരിക്കുന്നു, നിങ്ങൾ വലിയ മഹത്വത്തിലെത്തിയില്ലേ എന്ന്. അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞു, ഇഹ്സ യാ ലഈൻ, അഭിശപ്തനായ പിശാചെ നിന്ദ്യനായി പോടാ. ഫൈദൻ ദാലിക നൂർ ളലാം, അതിലെ പ്രകാശം ഇരുളിന്റെ ചുരുളുകളായി ചുരുളുകളായി മാറി, അത് അപ്രത്യക്ഷമായി. പിന്നീട് ഒരു അശരീരി, കൈഫ അറഫ്തനി അബ്ദുൽ ഖാദിർ, അല്ല അബ്ദുൽ ഖാദിർ എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞതില്ലേ എന്ന് ചോദിച്ചു. ഇബ്ലീസാണ്. മൂപ്പര് പറഞ്ഞു, ബിഖൗലിക അഹലത്തു ലക്കൽ മുഹറമാത്ത്, ഹറാം ഹലാലാക്കുന്ന വാക്കിന് കൃത്യം ബോധ്യപ്പെടുന്നത് പിശാചാണ്, അല്ലല്ല. അതാണ് മുഹിദ്ദീൻ മാലി പറഞ്ഞത്, ഇബ്ലീസ വേറെ ചാ ദിപ്പാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചിക്ക് ഡത്തി ആയ ചോറ്. ഇങ്ങനെ ഓരോ സിദ്ധന്മാരെയും തിരിച്ചറിഞ്ഞ് ഏതാണ് ഹക്ക്, ഏതാണ് ബാത്തിൽ, ഏതാണ് കല്ല്, ഏതാണ് നെല്ല്, വേർതിരിച്ച് ഏതാണ് ശരിയായ കക്ഷി, ഏതാണ് ബിദ്അത്ത്, ഏതാണ് സുന്നത്ത്, കൃത്യമായി മുസ്ലിം ജനസമൂഹത്തിന് കഴിഞ്ഞ 98 വർഷക്കാലമായി തിരിച്ചറിയിച്ചു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന, ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഓരോന്നും ഈ സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടി കഠിന യത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ സമസ്തക്കെതിരെ സമസ്തയുടെ ലൈൻ തെറ്റി ആരെങ്കിലും പോയാൽ samastha അവിടെ ഇടപെടും. അതാണ് വാഫി പ്രശ്നത്തിൽ പറ്റിയത്. അല്ല, വാഫികളോട് നമുക്ക് എതിർപ്പില്ല.
വാഫി പ്രസ്ഥാനം നടത്തുന്നതിന്റെ ഒരു CIC കമ്മിറ്റിക്കാർക്കും നമുക്ക് യാതൊരു എതിർപ്പില്ല. നമ്മുടെ മക്കൾ വാഫി കോളേജിലല്ലേ ഇപ്പൊ നേതൃത്വം പഠിപ്പിക്കുന്നത്? നമ്മുടെ മക്കളെ വാഫികളായിട്ടില്ലേ, വഫിയകളായിട്ടില്ലേ? എവിടെയാണ് samastha പ്രശ്നം? samastha ഈ ആദർശ പ്രചരണത്തിന് വേണ്ടി കേരളത്തിലുടനീളം സ്ഥാപിക്കപ്പെട്ട നിരവധി ശരിയാ കോളേജുകളുണ്ട്, നിരവധി അനാഥശാലകളുണ്ട്, നിരവധി മർക്കസുകളുണ്ട്, നിരവധി അനവധി സ്ഥാപനങ്ങളുണ്ട്, ദർസുകളുണ്ട്. ആ സ്ഥാപനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോയാൽ ഈ മക്കൾ നല്ല പ്രൊഡക്റ്റുകളായി പുറത്തിറങ്ങും. ഈ ഇരിക്കുന്ന ഈ മുത്താലിമികൾ, ഈ പണ്ഡിത സുഹൃത്തുക്കൾ, നമുക്ക് ഈ ആദർശബോധം എവിടുന്ന് കിട്ടി? നമ്മൾ പഠിച്ച ദർസിൽ, നമ്മുടെ കോളേജിൽ പഠിച്ച കോളേജിൽ, കാരണം ഉസ്താദ്മാർ റെഡി, മക്കൾ റെഡിയാകും. അവർ വഴിതെറ്റി പോയാലോ മക്കൾ വഴിതെറ്റി പോകും. ഒരു സിമ്പിൾ വിഷയമാണ്, ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ നമ്മുടെ മോദി ഗവൺമെന്റ് പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 നിർണയിക്കാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനവും വാർത്തയും വന്നു. ഇപ്പൊ തീരുമാനിക്കാൻ പോകുമെന്ന് വാർത്ത. 21 വയസ്സാകാതെ ഒരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന വലിയ അപകടമാണ്. നമുക്ക് എത്രയോ സാഹചര്യങ്ങളുള്ള കുട്ടികളെ നേരത്തെ കല്യാണം ചെയ്യേണ്ടി അയക്കേണ്ടി വരും. 21 പറ്റൂ എന്ന വലിയ ഗൗരവം തോന്നി. അപ്പൊ ഒരുപാട് നിക്കാഹുകൾ നടന്നു. എല്ലാ പള്ളിയിലും ളുഹറിന് നിക്കാഹ്, അസറിന് നിക്കാഹ്, രാത്രി നിക്കാഹ്. ഖാദിമാർക്ക് തിരക്കോട് തിരക്കായിരുന്നു. കാരണം അന്ന് നിക്കാഹ് ഇപ്പൊ 21 ആകും, അപ്പോഴേക്ക് തീരുമാനമാക്കണം വിചാരിച്ചു. ആ സമയത്ത് വാഫികളുടെ കോളേജുണ്ട്, വഫിയ കോളേജ്. ആ പെൺകുട്ടികളുടെ കോളേജ് അവർ നിയമം ഉണ്ടാക്കിയിരുന്നു, ഡിഗ്രി കഴിഞ്ഞ് പുറത്തു പോകുന്നവരെ കല്യാണം കഴിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ 21 വയസ്സാകുന്നവരെ കല്യാണം കഴിക്കാൻ പാടില്ല, ഏകദേശം ആ റേഞ്ച് വരെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നപ്പോ ചില ഉത്കണ്ഠയുള്ള രക്ഷിതാക്കൾ എന്ത് ചെയ്തു, ആ നിയമത്തിനെതിരായിട്ട് നിക്കാഹ് നടത്തിയിടുന്നാൽ എൻ്റെ മോളെ 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇനി ഒരു കൊല്ലം കാത്തിരിക്കുമ്പോഴേക്ക് എനിക്ക് ഹാർട്ടിൻ്റെ രോഗമാണ്, ചിലപ്പോൾ ഞാൻ മരിച്ചു പോയപ്പോൾ കല്യാണം ഒത്തു വന്നിക്കണ്, ഇനി 21ആകാൻ കാത്തിരിക്കാണ് ബുദ്ധിമുട്ടാണ്, അപ്പൊ ഗവൺമെന്റ് നിയമം എന്നാ പ്രശ്നം, ഇപ്പൊ ഒത്തു വന്ന് നിക്കാഹ് നടത്തിയിട്ടെ എന്ന് വിചാരിച്ച് ഒരു 3-4 കേസ് നിക്കാഹ് നടത്തിയ കേസുണ്ടായി. അപ്പൊ ഇവർ നിയമം സ്ട്രിക്റ്റാക്കി ഈ കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്താക്കി. അതൊരു കടന്ന കൈയാണല്ലോ. രാജ്യത്തെ ഗവൺമെന്റ് ഒരു പുതിയ നിയമം രൂപീകരിക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഉത്കണ്ഠയുള്ള രക്ഷിതാക്കൾ ചില കുട്ടികളുടെ നിക്കാഹ്, അവസാനത്തെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ നിക്കാഹ് നടത്തി കൊടുത്തു എന്ന് പറയുമ്പോൾ അതും പ്രത്യേക സാഹചര്യത്തിൽ അവരെ പഠനം കട്ട് ചെയ്യും. ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് കുട്ടി ഇടക്കാതെ കുട്ടി ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, പിന്നീട് പഠിക്കാൻ പറ്റൂല. ഒരു വിട്ടുവീഴ്ച പല കരഞ്ഞു പറഞ്ഞു നോക്കി കുട്ടികളും രക്ഷിതാക്കളും ഒരു നിലക്കും സ്വീകരിക്കില്ല. samastha മുഷാവറക്ക് പരാതി കൊടുത്തു. മുഷാവറ ഇങ്ങനത്തെ നല്ല മനുഷ്യന്മാരൊക്കെ സാധുക്കളായ ആൾക്കാരല്ലേ, അവരിങ്ങനെ വായിച്ചു പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് പാവാണുള്ള കേസ്, കുട്ടികളെ പഠനം മുടങ്ങരുത്, നിക്കാഹ് ഇസ്ലാം സുന്നത്താക്കിയ കാര്യമല്ലേ. അപ്പൊ ഈ ഇതിന്റെ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തു, ഈ കുട്ടികൾക്ക് തുടർ പഠനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കണം.
വേറൊന്നും വേണ്ട, കുട്ടികളെ കോഴ്സാണ് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. അത് ചെയ്യാൻ പറ്റില്ല, തിരിച്ച് കത്ത്. ഇങ്ങനെ 1, 2, 3, 4, 5, 6 കത്ത് 1-2 വർഷം കൊണ്ട് samastha കൊടുക്കുകയാണ്. ഓരോ മറുപടി തിരിച്ചു കൊടുക്കും. പിന്നെ പിന്നെ കട്ടിക്കൂട്ടി വരെ മറുപടി. samastha ഞങ്ങൾക്ക് സംഘടന ബന്ധമല്ല, ഞങ്ങളിങ്ങനെ സംഘടനാതീതമായി പറയേണ്ട ആദർശ ബന്ധം, നിങ്ങളുടെ ആദർശം ഞങ്ങൾ അംഗീകരിക്കും, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കട്ടി കൂട്ടി കൂട്ടി വന്നപ്പോൾ ബഹുമാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ അവർ നവ്വറല്ലാഹു മർക്കദഹുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. samastha യുടെ ഉപാധ്യക്ഷനായിരുന്നു, വലിയ മഹാത്മാവായിരുന്നു. പാണക്കാട് ഹൈദർ ശിഹാബ് തങ്ങൾ നമ്മൾ വിചാരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, നമ്മൾ കുടുങ്ങിയ സമയത്ത് ചെന്ന് ദ്വാ ചെയ്തെടുക്കാൻ പറ്റിയൊരു മനുഷ്യനായിരുന്നു. നല്ല തിരക്കായിരിക്കും എപ്പോഴും. കുടുങ്ങണ സമയത്ത് കണ്ട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു വിചാരിച്ചാൽ പാണക്കാട് പള്ളിയിൽ സുബ്ഹി നിസ്കരിക്കാൻ പോയാൽ മതി. കാരണം ഞാനങ്ങനെ 2-3 തവണ പോയിട്ടുണ്ട് കുട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. സുബ്ഹി നിസ്കരിക്കാൻ പാണക്കാട് പള്ളിയിൽ എത്തിയാൽ മൂപ്പര് തഹജ്ജുദിന്റെ സമയത്ത് ഒതുവെടുത്ത് പള്ളിയിൽ കയറി നിസ്കരിച്ച് ഖുർആൻ ഓതിക്കൊണ്ട് ഇരിക്കായിരിക്കും, ജമാഅത്തിന് കാത്തിരിക്കായിരിക്കും ഇമാമിന്റെ വലതുഭാഗത്ത്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എന്നാ എപ്പോഴാണ് ഇപ്പൊ രാത്രി വീട്ടിൽ ഉറങ്ങാൻ വരിക? നമ്മളെ പോലെ രാത്രി 9 മണിക്കും 10 മണിക്കും 11 മണിക്കും കടന്നുറങ്ങാൻ കഴിയില്ല. പരിപാടിയോട് പരിപാടിയാണ്. മുസ്ലിം ലീഗിന്റെ നേതാവാണ്, samastha ന്റെ നേതാവാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പരിപാടി രാത്രി 1 മണി, 2 മണി, 3 മണി ഇങ്ങനെയൊക്കെ കടന്നു വരുന്ന ഉറങ്ങി പിന്നെ ഉറക്കൊഴിച്ച് വരുന്ന മനുഷ്യനാണ്. പക്ഷെ കറക്റ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ പള്ളിയിലെത്തും. എന്നിട്ട് സലാം വീട്ടി ദുആക്കെ കഴിഞ്ഞ് ഇറങ്ങും. ഒപ്പം ഇങ്ങനെ നടന്നു പോരും വീട്ടിലേക്ക്. ഒപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ പോന്നാൽ ഒരു 3, 4, 5 ആൾക്കാരെ ഒപ്പം ഉണ്ടാവുള്ളൂ. വരാന്തയിൽ സംസാരിക്കാൻ ഒതുങ്ങി ചോദിക്കും. ആ മാതിരി മനുഷ്യനാണ്. എത്രയോ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ കറാമത്തുകൾ ഞാൻ നേരിട്ട് അറിഞ്ഞതുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അത്ര വലിയ മഹാനാണ്. ഒരിക്കൽ ഞാൻ 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോഴിക്കോട് പുതിയങ്ങാടിയിൽ ദർസ് നടത്തുന്ന കാലഘട്ടം തൃക്കരിപ്പൂർ നബിദിന പരിപാടിക്ക് പോയി. നബിദിന പരിപാടിക്ക് ചെന്ന് ബസ്സിലാ പോകുന്ന ആ കാലത്ത് അവിടെ ചെറിയ ചാർമഴയുണ്ട്. അപ്പൊ തങ്ങളുടെ ഉദ്ഘാടനം, അവിടുത്തെ ആളുകൾ പറഞ്ഞു തങ്ങൾ ഇവിടെ വരാൻ വൈകും എന്ന് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ വന്നാൽ തന്നെ പരിപാടി കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ ഉറങ്ങുകയാണ്, രാവിലെ പോകുള്ളൂ, അപ്പൊ നമ്മൾ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട് പറഞ്ഞു. ഉസ്താദ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രാത്രി ഉറങ്ങാം, രാവിലെ പോകാം, ഈ വീട് തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒഴിവാക്കിയേക്കാണ്, ഞങ്ങൾക്ക് അപ്പുറത്ത് വേറെ വീട്ടിലാണ് താമസിക്കുന്നത് പറഞ്ഞു. ഏയ് തങ്ങൾ ഇവിടെ ഉറങ്ങാൻ സാധ്യതയില്ല, തങ്ങളെന്തായാലും വൈകിയാലും പോകുമല്ലോ പറഞ്ഞു. അല്ല തങ്ങളിവിടെ നിൽക്കുന്നതാണ്, അങ്ങനെ നിൽക്കലില്ലല്ലോ പറഞ്ഞു. അല്ല ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആ വീട്ടുകാരോട് ചോദിക്കുക എന്താ സംഭവം എന്ന് ചോദിച്ചു. മൂപ്പര് സംഭവം എന്നോട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ സത്യം, എൻ്റെ മൂത്ത മോള് കല്യാണം കഴിച്ചു, എൻ്റെ മോൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടാവില്ല. ഞാൻ ഒരുപാട് ചികിത്സ നടത്തി. ലാസ്റ്റ് എൻ്റെ പുതിയാപ്പിള തന്നെ, എൻ്റെ പുതിയാപ്പിള മരുമകൻ എന്ത് ചെയ്തു, മോളെയും കൂട്ടി ഞങ്ങൾ കൂട്ടിയിട്ട് എന്ത് ചെയ്തു, മണിപ്പാൽ ഹോസ്പിറ്റലിൽ പോയി. നമ്മളിപ്പോൾ Thiruvananthapuram medical college, Kozhikode medical college Manipal hospital മംഗലാംകുന്നാണ്, തൃക്കരിപ്പൂരിന്റെ അടുത്ത്. അവിടെ പോയി. അവിടെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, സോറി, നിങ്ങളെ മോള് ഗർഭം ധരിക്കില്ല, ശാസ്ത്രീയമായി സൗകര്യമില്ല, കാരണം കുട്ടിൻ്റെ ഗർഭാശയം ചെറുതാണ്, ഇടുങ്ങിയതാണ്, ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ. ഭയങ്കര സങ്കടമാണ്, ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ നാട്ടിൽ തിരിച്ചു വന്നു, നല്ല സങ്കടമായി. ലാസ്റ്റ് പുതിയാപ്പിള രണ്ടാമതൊരു കല്യാണത്തെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. കാരണം ഇവളോട് നിലനിർത്തിക്കൊണ്ടല്ലേ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും രണ്ടാമത്തെ കല്യാണം ചെയ്യൂല, സമ്മതിക്കോ? സമ്മതിക്കൂല. ഒരു നിലക്കും സ്ത്രീകൾ ഭർത്താവ് രണ്ടാം കല്യാണം എന്ത് ന്യായം പറഞ്ഞാലും ശരി കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല. ഞാൻ ഈ അടുത്തൊരു വീഡിയോ ക്ലിപ്പ് കേട്ടു, അറബി വീഡിയോ ക്ലിപ്പ്. ഒരു രാജ്യത്ത് ഗവൺമെന്റ് ആ ജനസംഖ്യ വർദ്ധിക്കാൻ വേണ്ടി എല്ലാവരും രണ്ടാം കല്യാണം കഴിക്കാനുള്ള പ്രോത്സാഹനം കൊടുത്തു. കുറേ രണ്ടാം കല്യാണം നടന്നു. ഇയാൾ പറഞ്ഞു ഭാര്യയോട്, ഇവിടെ ഇങ്ങനെയൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ രണ്ടാമത് കഴിക്കല്ലോ ചോദിച്ചു. എന്നോട് സ്നേഹം നിങ്ങൾ ഒഴിവാക്കൂല. അല്ല, അത് വേണ്ട, ഇപ്പോൾ ഉള്ള ഈ ആനുകൂല്യങ്ങളൊക്കെ മതി, വേറെ ആനുകൂല്യം വേണ്ട. പിന്നെ ഗവൺമെന്റ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കി. പിന്നെ സ്ട്രിക്റ്റ് ആക്കി സ്ട്രിക്റ്റ് ആക്കി അപ്പോഴൊക്കെ പറഞ്ഞു ജയിലടക്കുന്നു. ജയിലടച്ചോട്ടെ, എന്നാലും ചെയ്യണ്ട, രണ്ടാം കല്യാണം കഴിക്കണ്ട. അവസാനം ഗവൺമെന്റ് ഓർഡർ ഇനി രണ്ടാമത്തെ കല്യാണം കഴിക്കാത്ത ആളുകളെ തൂക്കി കൊല്ലുന്നു ഓർഡർ ചെയ്തു ഭാര്യയോട് വിളിച്ചു. ഭാര്യയോട് ഇവരെ പറഞ്ഞപ്പോ ഭാര്യ എന്നാലും ഷഹീദിന്റെ കൂലി കിട്ടുമല്ലോ, എന്നാലും രണ്ടാം കല്യാണം നടത്താൻ ചെയ്യില്ല, ഇവരനുവദിക്കില്ല. അപ്പൊ ഈ വീട്ടിൽ ഭയങ്കര സങ്കടമായി, മരുമകൻ രണ്ടാം കല്യാണം കഴിക്കാറ് കരഞ്ഞിരിക്കുക മോളും മോളെ ഉമ്മയും ഇയാളുടെ ഭാര്യ. അവസാനം ഞാൻ വിചാരിച്ചു, ഞാൻ പാണക്കാട് മുഹമ്മദ് ഷാഖിനെ അറിയില്ല, മുഹമ്മദ് ഷാഖിനെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. ഹൈദർ ഷാഖിനെ എനിക്കറിയാം, ഞാൻ സമസ്തന്റെ ലീഗിന്റെ ആളാണ് നാട്ടിൽ. നേരെ ഹൈദർ ഷാഖിനോട് സങ്കടം ഇതും പറയാൻ ഞാൻ ബസ് കയറിപ്പോയി പാണക്കാടെത്തി തങ്ങളെ കണ്ടു. തങ്ങളെൻ്റെ സങ്കടം പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, ഒരു മരുമകനെ പുതിയാപ്പിള നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? നോക്കട്ടെ തങ്ങളെ, ഞാൻ നോക്കാം. അങ്ങനെ പറയാൻ കാരണം ഒരു ജമാഅത്തിന് ചായയുള്ള ആളാണ്, നമ്മളെ വാക്കൊന്നല്ല വന്നത്. അങ്ങനെ ചെന്ന് പറഞ്ഞു പോകാൻ തയ്യാറായ മരുമകൻ. എൻ്റെ മരുമകനെ കൂട്ടി ഞാൻ പാണക്കാട് സയ്യിദ് ഹൈദർ ഷാ തങ്ങളുടെ വീട്ടിലെത്തി. തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ഇതാണ് മരുമകൻ, ഇതാണ് വിഷയം. തങ്ങൾ ഇവനോട് ചോദിച്ചു, നീ രണ്ടാം കല്യാണം കഴിച്ചാൽ കുട്ടിയുണ്ടാവുന്ന ഉറപ്പുണ്ടോ? അല്ല, അങ്ങനെ ഉറപ്പൊന്നുമില്ല, സാധാരണ സാധ്യത ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് ഈ പ്രശ്നമുള്ളതുകൊണ്ടാണ്. എന്നൊരു 6 മാസം വെയിറ്റ് ചെയ്യുക. തങ്ങളെന്തോ എഴുതി കൊടുത്തു, വെള്ളത്തിലിട്ട് കുടിക്കാനും അവിടെ ദുആ ചെയ്യുകയും ചെയ്തു, പറഞ്ഞയച്ചു. ഉസ്താദെ, മൂന്നാമത്തെ മാസം എൻ്റെ മോള് ഗർഭം ധരിച്ചു. ഞങ്ങൾ മണിപ്പാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവർ പരിശോധിച്ച് അത്ഭുതപ്പെട്ടു. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഞങ്ങൾ. ഇപ്പം എൻ്റെ മോൾക്ക് 3 മക്കളുണ്ട്, ഞാൻ ഖത്തറിലാണ്. ഞാനതിന് ശേഷം ഗൾഫിൽ പോയ ഖത്തറിൽ തങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും, തങ്ങൾ ഫോൺ എടുക്കുകയും ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ പറയും, ഗൾഫിൽ നിന്ന് വന്നാൽ തങ്ങൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ട് കൊടുക്കും പാണക്കാടെത്തും. അപ്പോഴൊക്കെ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ദിവസം വന്ന് നിൽക്കണം, വീട്ടിൽ ദിവസം പാർക്കണം. അങ്ങനെ ഒരു ഘട്ടം ലാസ്റ്റ് തങ്ങൾ ഉറപ്പെന്നാണ് ഈ പരിപാടിക്ക് ഒരു സമയത്തുള്ള വീട്ടിൽ താമസിച്ചോളാന്ന് പറഞ്ഞാൽ കാസർഗോഡ് തങ്ങൾ വീട്ടിൽ താമസിക്കുന്നത്. അതാണ് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ. ആ മഹാനവർ മുഷാവറ ഇങ്ങനെ ചർച്ച രൂക്ഷമായി പോയപ്പോൾ എന്നും ഈ ചർച്ച ഹക്കീം തിരിച്ചൊരു കത്ത് കൊടുത്തു, എതിർത്ത്. തങ്ങൾ പറഞ്ഞു, ആ കാര്യം ഞാൻ ഹക്കീം ഫൈസിയോട് പറഞ്ഞോളാം, ഞാനൊരു തീരുമാനം എടുത്തോളാം. തങ്ങൾ അവസാനത്തെ മുഷാവറ, തങ്ങൾ പങ്കെടുത്ത അവസാനത്തെ മുഷാവറയാണ് എന്ന് എൻ്റെ ധാരണ ഉസ്താദുമാർ പറഞ്ഞു. ലാസ്റ്റ് മുഷാവറ തങ്ങൾക്ക് സുഖമില്ലാതായി തങ്ങൾ വരാൻ പറ്റിയിട്ടില്ല. തങ്ങൾ ഹക്കീം ഫൈസിയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ വിവാഹപ്രായ വിഷയത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി, അത് തീരുമാനം ചെയ്യണം, കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നടത്തിക്കോട്ടെ, സമ്മതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉസ്താദ്മാരെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും ഇദ്ദേഹം സമ്മതിച്ചില്ല. എന്നാലും samastha എന്ത് ചെയ്തു? വളരെ ക്ഷമയോട് ചർച്ചയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. അവസാനം ഗത്യന്തരമില്ലാതെ samastha പരസ്യമായി എതിർക്കാൻ തുടങ്ങി. ഇയാൾ മാത്രമല്ല, ഇയാൾക്ക് ഏൽപ്പിക്കപ്പെട്ട കുറച്ച് സൈന്യങ്ങളുണ്ട്, അത് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഇവരുടെ സ്ഥാപനങ്ങൾ അധ്യാപകന്മാരുണ്ട്. രൂക്ഷമായി samastha എതിർത്തുകൊണ്ട്, samastha യുടെ പണ്ഡിതന്മാരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, ഒരു ഫേക്ക് ID Umar Koya എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയായി തെറി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അവസാനം ഗത്യന്തരമില്ലാതെ samastha Kerala ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഇദ്ദേഹത്തിന് തീരുമാനമെടുക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹത്തെ samastha എന്ത് ചെയ്തു? samastha യുടെ സ്ഥാനങ്ങൾ തൽക്കാലം നീക്കി, നേരാകണമെങ്കിൽ നേരാകട്ടെ. അപ്പൊ രൂക്ഷമായ കടന്നാക്രമണം. samastha യ്ക്ക് ഞങ്ങൾ CIC ഒരു റൈറ്റും ഇല്ല, ഒരവകാശമില്ല. samastha ത്തിന് എങ്ങനത്തെ കാര്യങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് samastha പണ്ഡിതന്മാർ സംഘടനകൾ ഫത്വ കൊടുത്ത പറയാം, മഹലിൽ നിന്ന് ആർക്കും സംശയം ചോദിച്ചു വരും, അതിന് മറുപടി പറഞ്ഞു കൊടുത്താൽ മതി, നിങ്ങൾ ഇമാതിരി കാര്യത്തിൽ ഇടപെടാറുണ്ട്. samastha യെ വളരെ കൊച്ചാക്കിക്കൊണ്ട് അവർ വീണ്ടും മുന്നോട്ട് പോയി. എന്നാലും samastha യുടെ ആത്മീകൾ നമ്മളെ കുട്ടികളും നമ്മളെ സ്ഥാപനമൊക്കെ അല്ലേ, ആ എങ്ങനെയെങ്കിലും പറഞ്ഞ് തീർക്കാൻ പറ്റുമോ നോക്കി മധ്യസ്ഥന്മാർ മുഖേന ഒരുപാട് ശ്രമം നടത്തി. ഏറ്റവും അവസാനം മധ്യസ്ഥ ശ്രമം നടത്തി ആരെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഒന്ന് PK Kunhalikutty Sahib. Kunhalikutty Sahib സാധാരണക്കാരല്ല, ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പാരമ്പര്യമുള്ള മനുഷ്യൻ. മറ്റൊന്ന് മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മറ്റൊന്ന് പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്. ഇങ്ങനെ 5-6 പേര് കോഴിക്കോട് ഹോട്ടലിൽ, കൊണ്ടോട്ടി ഹോട്ടലിൽ, ഇതൊക്കെ ഹോട്ടലിൽ എന്താണ് ചർച്ച നടത്തുന്നത്? സ്വകാര്യ ഹോട്ടലുകളിൽ അപ്പം തന്നെ ചാനലുകാർക്ക് പുറത്ത് കൊളാക്കാൻ നടക്കണ്ട വിചാരിച്ചിട്ട് സ്വകാര്യ ചർച്ചകൾ നടത്തി, ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ട് 9 തീരുമാനം ഉണ്ടാക്കി അവർ ഐക്യകണ്ഠേന. ഈ 9 തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് പറഞ്ഞത് ലാസ്റ്റ് ഞാൻ ഒരു കാര്യം പറയട്ടെ പറഞ്ഞു. ഇത് ഈ 9 തീരുമാനങ്ങൾ CICക്കാർ അംഗീകരിച്ച് samastha കത്ത് തരികയാണെങ്കിൽ പിന്നെ samastha യുടെ ഭാഗത്ത് പ്രശ്നമുണ്ട്, അവിടെ തീരണം എന്നാണ്.
ഉസ്താദ് പറഞ്ഞു, നമുക്കൊരു വാശിയില്ല, ഇയാളെ അംഗീകരിച്ചാൽ ഒരു കുഴപ്പമില്ല, അംഗീകരിക്കാൻ നമ്മളെന്താ പ്രശ്നം തീർന്നു പറഞ്ഞു. രണ്ടാമത് നിർത്തി. രണ്ടാമത് ഈ 9 കാര്യം ഇനിയും ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്, മാത്രം സാദിഖ് ഷാഫി പ്രസിഡന്റാണ്. ഈ നമ്മളൊക്കെ കൂടി എടുത്ത തീരുമാനം ഇനി ഇവർ അംഗീകരിക്കൂല എങ്കിൽ, 9 തീരുമാനം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സാദിഖ് ഷാഫിനെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം എന്നാണ്. അങ്ങനെ പറഞ്ഞ് തീരുമാനമാക്കി പിരിഞ്ഞു. ഈ 9 കാര്യം samastha മുഷാവർ അംഗീകരിച്ചു. ഇവർ കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്തു? 9 ഞങ്ങൾ അംഗീകരിച്ചു പത്രത്തിൽ കൊടുത്തു. നമ്മൾക്ക് സന്തോഷമായി. അതെപ്പോഴാണോ നമ്മൾ ബാംഗ്ലൂർ സമ്മേളനത്തിന് തൊട്ട് മുമ്പ്, samastha സമ്മേളനത്തിന് തൊട്ട് മുമ്പ്. അങ്ങനെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ ഇവർക്കെതിരെ എല്ലാ നടപടിയും ചോദിച്ച് ഐക്യത്തിന്റെ ഒരു മാർഗത്തിലേക്ക് പോകുകയാണെന്നുള്ള സന്തോഷപൂരിതരായി നിൽക്കുന്ന സമയത്ത് samastha സബ് കമ്മിറ്റി ചേർന്നു. ഇത് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ 7 ആൾക്കാർ ചുമതലപ്പെടുത്തുന്നു samastha വാക്കോട് ഉസ്താദ് മെമ്പറാണ്. അങ്ങനെ നമ്മൾ കത്തിലെന്തൊക്കെയാണ് വായിച്ച് പൊട്ടിച്ച് നോക്കാൻ നമുക്ക് തീരുമാനം ഉണ്ടാക്കണം. പൊട്ടിച്ച് വായിച്ച് നോക്കുമ്പോൾ 9 നെഗറ്റീവായിട്ട് എഴുതി. ഇങ്ങനെ മനുഷ്യന്മാർ, നിങ്ങൾ ആലോചിച്ചു, നമുക്കൊക്കെ ഇങ്ങനെ ദേഷ്യം വരും. ഈ 9 കാര്യം ഒന്ന് പോലും അംഗീകരിച്ചിട്ടില്ല. 9 വരെ ഇങ്ങനെ ഒരു ഭാഗം വെള്ളം ചേർത്തിട്ട് ഡൈലൂട്ടാക്കിയിട്ട് വേറെ വേറെ മാറ്റി മാറ്റി എഴുതിയേക്കാം, ഒക്കെ മാറ്റി എഴുതി. ഉദാഹരണം ഒന്ന് ഞാൻ പറയാം. ഒന്ന്, CICയും വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും samastha കേരള ജംഇയ്യത്തുൽ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തേണ്ടതാണ്. ഒരു സിമ്പിൾ തീരുമാനം. samastha ഉപദേശ നിർദ്ദേശം സ്വീകരിച്ച് പോകട്ടെ samastha സ്ഥാപനങ്ങൾ. അതവർ മാറ്റി എഴുതിയിട്ട് വാഫി വഫിയ സംവിധാനവും CICയും പൂർണ്ണമായും samastha കേരള ജംഇയ്യത്തുൽ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ താല്പര്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകും. ഇത് samastha അംഗീകരിക്കൂല, എന്ത് അംഗീകരിക്കും? സുന്നത്ത് ജമാഅത്തിന് അംഗീകരിക്കും. ഇങ്ങനെ 7 9 മാറ്റി എഴുതി. ഉസ്താദ്മാരെ കൂട്ടി വെച്ചു, നമുക്ക് തൽക്കാലം തീരൂല. ആ വെച്ചിട്ട് ഒരു കൊല്ലായി. പിന്നെ ഇവരെങ്ങനെയെങ്കിലും കുഞ്ഞാലി ഉസ്താദും സാദിഖ് ഉസ്താദ്മാരോട് ഒരു ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് തീരോ നോക്കി. ഗത്യന്തരല്ലായിട്ടായി കഴിഞ്ഞ മുഷാവറ തീരുമാനത്തിൽ. ഇനി 9 തീരുമാനങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കുന്നവരെ അവരൊരു ബന്ധമില്ലാന്ന് തീരുമാനിച്ചു. ഇതിന് samastha എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഉസ്താദ്മാരെ കുറ്റം പറയാൻ പറ്റുമോ? നിർവാഹമില്ലായിട്ട് ചെയ്ത്. എൻ്റെ സഹോദരന്മാരെ, ഇനി അതെല്ലാം ഒരു പോണമായി പോയിക്കോട്ടെ എന്ന് വെച്ചാൽ എന്താ ഉസ്താദ്മാർ സമ്മതിക്കാത്തത്? ഒരു പ്രശ്നം നമ്മൾ വിചാരിച്ച പോലെ അവര്. കാരണം ഇവരിങ്ങനെ വാശി പിടിച്ചിരിക്കുന്ന ഇവരുടെ ആശയം പൂർണ്ണമായും samasthaയുടെ ആശയമല്ല. samastha കേരള ജംഇയ്യത്തുൽ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ രൂപീകരിക്കപ്പെട്ടത്, ആ രൂപീകരണ ലക്ഷ്യത്തിന് വ്യതിചലിച്ചുകൊണ്ടാണ് ഇവരെ പ്രയാണം. നിങ്ങൾക്കറിയാമോ, ഈ കാളികാവ് PG campus ഇവിടെയുണ്ട്. കാളികാവ് വാഫിന്റെ PG കുട്ടികളുടെ പഠിക്കുന്ന കാളികാവ് അടക്കാവില്ല ബാപ്പു ഹാജി കൊടുത്ത നല്ല സ്ഥാപനത്തിൽ അവിടെ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പാണ് ഒരു അധ്യാപകൻ, പ്രധാന ഉസ്താദ് രാജിവെച്ച് പോയത്. രാജിവെച്ച് പോയിട്ട് ഉസ്താദ് എവിടെ പിന്നെ ചേർന്നതോ? ആലുവ ജമാഅത്തെ ഇസ്ലാമിന്റെ കോളേജിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പൊ ഈ ഉസ്താദ് ആരായിരുന്നു? ജമാഅത്ത് ആശയം ഉൾക്കൊള്ളുന്ന ആളായിരുന്നു. ഇത് ഒറ്റപ്പെട്ട കേസല്ല, ഇമ്മാതിരി കേസുകൾ അവരുടെ സ്ഥാപനങ്ങൾ നിറയുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ നമ്മുടെ വയനാടിലെ വഫിയ കോളേജിലെ ഒരു ഉസ്താദ് ഫേസ്ബുക്കിൽ എഴുതി, വെള്ളിയാഴ്ച ജുമാന്റെ ഖുത്ബന്റെ കാര്യത്തിൽ സുന്നി മുജാഹിദ് തർക്കിക്കുന്നത് ശരിയല്ല, അത് നമ്മൾ സുന്നികൾ ഒന്നുകൂടി മാറ്റം വരുത്തണം. ആ മിമ്പറിൽ കയറിയിട്ട് മലയാളത്തിൽ നല്ല രണ്ട് പ്രസംഗം, പിന്നെ അറബിയിൽ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ അവസാനം ഒപ്പിച്ചാൽ തൽക്കാലം ശരിയാവും, എന്നാൽ പിന്നെ തർക്കം ഒഴിവാക്കാലോ. ഞാൻ തമാശ പറയില്ല, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയതാണ്. എന്താണ് ഒരു സ്വഭാവ രീതി? വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിന്റെ വാഫി കോളേജിൽ കാലങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹക്കീം ഫൈസിയുടെ അസിസ്റ്റന്റ് സ്ഥിരമായി മുജാഹിദ് ജമാഅത്ത് സമ്മേളനത്തിൽ പോകും. എങ്ങനെ പോകാതെ ഹക്കീം ഫൈസി ഇന്നലെ പോയത് കണ്ടില്ലേ? മുജാഹിദ് സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചില്ല. വളവന്നൂർ അൻസാർ കോളേജിലെ മുജാഹിദിന്റെ കേരളത്തിൽ അറിയപ്പെട്ട കോളേജാണ്. ആ കോളേജിലെ അവാർഡ് ദാനം ചടങ്ങ്. ആ മുജാഹിദ് സമ്മേളനം മുജാഹിദ് സകലമാന പണ്ഡിതന്മാരും പ്രസംഗിക്കുന്ന ആ പ്രഭാഷണം ഒരു പ്രഭാഷണം ഹക്കീം ഫൈസിയുടേതാണ്. ഇതാണോ samastha പഠിപ്പിച്ച സംസ്കാരം? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ച് നോക്കി. മറ്റു നമ്മുടെ ചില സ്ഥാപനങ്ങളിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമുണ്ട്. ആ കീഴ്ഘടകത്തിന്റെ വനിതാ നേതാക്കൾ നമ്മുടെ ചില സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുത്ത പെൺകുട്ടികൾക്ക് നിങ്ങളുടെ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ചാറ്റിംഗ് നടത്തുക, കുട്ടികൾ വഴിതെറ്റി പോകും പറയാൻ സംശയമുണ്ടോ? ഈ ഒരു പ്രവണത, കാരണം ജമാഅത്ത് മുജാഹിദ് ബിദഈ സംഘടനകളുമായി വിട്ടുനിൽക്കണമെന്ന samastha കേരള ജമാഅത്തിന്റെ പ്രഖ്യാപിത നിലപാടിന് എതിരെയുള്ളൊരു സംസ്കാരം കുട്ടികൾ ആ സംസ്കാരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന് സമസ്തയെ അടിയോടെ നശിപ്പിക്കുന്ന വെഞ്ചതിലര. സാധാ ചതുരാണ് പുറത്തുനിന്ന് കാണാൻ കഴിയും, ഇത് ഉള്ളുകൂടെ കാരണം ചതുരാ വെഞ്ചതിൽ പൊളിഞ്ഞത് വീഴുമ്പോഴേ നമ്മൾ കാണുള്ള മരം വെഞ്ചതിലേനു ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ തീവ്രവാദ സംഘടനയാണ് ഇഖ്വാൻ മുസ്ലിം, മുസ്ലിം ബ്രദർഹുഡ്. അവരുടെ പുസ്തകങ്ങൾ സിലബസിൽ കൊണ്ടുവരിക. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആശയം പഠിക്കുന്ന പുസ്തകമാണ് ഫിഖ്ഹുൽ മുയസ്സർ, അത് സിലബസിൽ കൊണ്ടുവന്ന് കുട്ടികൾ പഠിപ്പിച്ചു കൊടുക്കുക. ഈ തരത്തിൽ ആശയാദർശം ക്ലാസ്സുകളോട് കുത്തിവെച്ചു കൊടുക്കുക. ഈ അപകടകരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ തിരുത്താൻ samastha ശ്രമിച്ചു, ഒരു നിലക്കും വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ തിരുത്തുന്നത് വരെ മാറ്റിവെച്ചു. ഇതാണ് samastha. അല്ല, samastha കേരള ജംഇയ്യത്തുൽ പേരിൽ അത് മുസ്ലിം ലീഗിനോടെതിരാണ്, പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്. ഈ നമ്പർ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാർ സൈബർ മേഖലയിൽ പൈസ വാങ്ങി ശമ്പളം വാങ്ങി നിരന്തരം തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. samastha കേരള ജംഇയ്യത്തുൽ സത്താർ സൂചിപ്പിച്ചല്ലോ, ഒരു കാലത്ത് മുസ്ലിം ലീഗിനെതിരായിട്ടില്ല. samastha കേരള ജംഇയ്യത്തുൽ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു കാലത്തും എതിരായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെക്കാൾ, ഈ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ, ഈ തബ്ലീഗ് ജമാഅത്തിനേക്കാൾ, മറ്റു ബിദഈ പ്രസ്ഥാനക്കാരാൽ പാണക്കാട് തങ്ങന്മാരെയും മറ്റു സാദാത്തുക്കളെയും അതിരറ്റ് ബഹുമാനിക്കുന്ന ഒരു വിഭാഗം, അതിരറ്റ് ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം samastha കേരള ജംഇയ്യത്തുൽ പ്രവർത്തകന്മാർ മാത്രമാണ് എന്ന കാര്യം സാന്ദർഭികമായി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, എന്ത് പ്രതിസന്ധികൾ വന്നാലും ശരി, നമ്മൾ ആരെയും എതിർക്കാറില്ല.
മുസ്ലിം ലീഗ് നമ്മുടെ മഹാഭൂരിപക്ഷത്തിന്റെ സംഘടനയാണ്. പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ നല്ലൊരു കുടുംബമാണ്. ആ കുടുംബത്തെ വളരെ ബഹുമാനിക്കുന്ന ആളുകളാണ് നമ്മൾ. അവരൊന്നും നമ്മളെ എതിർക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന ആളുകൾ ഇത്തരം ചില ദുഷ്ശക്തികളാണ്, നമുക്ക് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. പക്ഷെ നമുക്കൊരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. samasthaയുടെ സുന്ദരമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം, ആ ആദർശത്തെ കത്തിവെക്കാൻ CICയുടെ ലേബിളിൽ ഈ വിദൈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഉള്ളിൽ നുഴഞ്ഞു കയറി ശ്രമിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് തടയിടുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ കോംപ്രമൈസുമില്ല, നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന കാര്യം സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ ദീർഘിക്കുന്നില്ല. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് നന്നായി ഇഖ്ലാസോടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യവും എല്ലാ സൗകര്യവും അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരിച്ചുപോയ നമ്മുടെ ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തു നഈമിൽ അവർക്ക് ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്കും അവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് സ്നേഹാദരവോടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം നൽകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.